നിങ്ങൾക്കൊക്കെ ഈ സാന്റാ ക്ലോസ് എന്ന് പറയുമ്പോൾ എന്താ ആദ്യം ഓർമ്മ വരിക? എനിക്ക് കേരളത്തിലെ സാന്റാ ക്ലോസ് എന്ന് പറഞ്ഞാലേ ഒരു പേടി സ്വപ്ന. കേരളത്തിലെ സാന്റാ ക്ലോസ് എന്താ പറഞ്ഞതെന്നല്ലേ? കേരളത്തിലെ സാന്റാ ക്ലോസ് എന്ന് പറയുമ്പോഴത്തേക്ക് പണ്ടത്തെ ആ പിങ്ക് കളറിലെ മാസ്കൊക്കെ വെച്ചിട്ട് ഒരു വരവുണ്ട്, നൈറ്റിയൊക്കെ റെഡ് നൈറ്റിയൊക്കെ ഇട്ടിട്ട് കരോളിന്റെ കൂടെ ഇതിങ്ങനെ വരുന്ന കാണുമ്പോൾ ആകെ മൊത്തം ഇന്നേ വരെ കാണാത്ത ഒരാളെ കാണുന്ന ഒരു പ്രതിനിധി. ഓ എന്റെ പൊന്നെ, പേടിച്ച് കാറിക്കൂവി ഞാൻ ഓടിയിട്ടുണ്ട് കരോളുകാർ വരുമ്പോഴത്തേക്ക്. ഇപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ കോമഡി. വലുതായപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത് മൂപ്പരെ കാണാൻ ഇങ്ങനൊന്നുമല്ല, മൂപ്പരുടെ വേഷം ഇങ്ങനല്ല, കേരളത്തിലുള്ളവർ പുള്ളിയെ വേഷം കെട്ടിച്ച് ഇങ്ങനെ ആക്കിയതാണെന്ന്. നിങ്ങൾക്ക് ഇതുപോലെ ഫണ്ണിയായിട്ടുള്ള സാന്റാക്ലോസ് ക്രിസ്മസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അനുഭവങ്ങളുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ. ഇതിന്റെ പാർട്ട് 2 പെയിൻറ്റിങ് വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാമേ. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല. ഇത് ഞാൻ ഫസ്റ്റായിട്ട് ചെയ്യുന്ന വീഡിയോ ആണേ.